PAVARATTY 8-ാം വാർഡ് കരയോഗം ഓഫീസ് പരിസരത്തെ റോഡിൻറെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പുത്തനമ്പലം പരിസരത്ത് നിന്ന് തുടങ്ങുന്ന റോഡുകൾ പെരിങ്ങാട് കരയോഗം ഓഫീസ് വരെ മനുഷ്യർക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ കാടുപിടിച്ച് മൂടിയിരിക്കുകയാണ്. 30 അടിയോളം വീതിയുള്ള റോഡാണ് ഇരുവശങ്ങളിലും കാട് പിടിച്ച് 6 അടി വീതിയിലേക്ക് ചുരുങ്ങിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അധികൃതർ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നാട്ടുകാർ റോഡ് വൃത്തിയാക്കാമെന്ന് ജനപ്രതിനിധികളോട് അറിയിച്ചിട്ടും അനുമതിയും ലഭിച്ചിട്ടില്ല. ചൊവ്വാഴ്ച സ്കൂൾ വിട്ടുവരുന്ന കുട്ടികളെ ആക്രമിക്കാൻ കുറുക്കൻ ഓടിയെത്തിയിരുന്നു. വിഷപ്പാമ്പുകളുടെ ആവാസ കേന്ദ്രമായിരിക്കുകയാണ് പ്രദേശം. ജനങ്ങൾ ഭീതിയിലാണ് ഈ വഴി സഞ്ചരിക്കുന്നത്.
PAVARATTY പഞ്ചായത്തിൽ തന്നെ ഏറ്റവും വീതി കൂടിയ റോഡാണിത്. ഈ റോഡിൻ്റെ രണ്ട് വശവും കാട് പിടിച്ചിരിക്കുകയാണ്. മനുഷ്യർക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ കുറുനരിയാണ് കുറുക്കനാണ് കുറച്ച് വലിപ്പമുള്ള ഇതാണ്. ഈ കാടിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി കുട്ടി വളരെ വിഷമിച്ചിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്, കരഞ്ഞിട്ടാണ് എത്തിയത്. അതുപോലെ തന്നെ ഇതൊന്ന് വൃത്തിയാക്കാൻ നമ്മൾ അധികാരികളോട് പറഞ്ഞിട്ട് ഇന്നേ വരെ അവർ ഒരു ശ്രദ്ധ കൊടുത്തിട്ടില്ല ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട്. ഞങ്ങളെല്ലാവരും കൂടി അത് വൃത്തിയാക്കാമെന്ന് കരുതി ഇവിടുത്തെ കുട്ടികളൊക്കെ കൂടിയിട്ട് ഇവിടെയുള്ള ആളുകളും യുവജനങ്ങളൊക്കെ കൂടിയിട്ട് കുറച്ച് പൈസയൊക്കെ പിടിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് വൃത്തിയാക്കാനായിട്ട് ഒരു അനുമതി നമുക്ക് കിട്ടുന്നുമില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ നിൽക്കുന്നത്. നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മളെ നാടിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പോരായ്മയാണ്. പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് തന്നെ അത് വൃത്തിയാക്കി ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായൊരു റോഡാക്കി മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും പറയാനുള്ളത്.